ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും അജിദിനി ചാനലിലേക്ക് സ്വാഗതം. ഇന്നിവിടെ അങ്ങ് ഭയങ്കര മഴ, വലിയ മഴയല്ല, ചെറുതായിട്ട് ചന്ന ചിന്നായിട്ട് മഴ പെയ്തുകൊണ്ടേ നിൽക്കുക. ഇന്ന് രാവിലെ തൊട്ട് തുടങ്ങിയത് 5 മണിക്ക് ഞാൻ എണീറ്റ് നോക്കുമ്പോൾ തൊട്ട് മഴ ചന്ന ചിന്ന മഴ പെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇന്ന് വന്നതെന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട 2-3 ടിപ്പ് പറഞ്ഞു തരാനാണ് ചേച്ചി വന്നത്. അപ്പോൾ നമ്മൾ അമ്പലത്തിൽ പോകുമ്പോൾ തീർത്ഥം വാങ്ങാറുണ്ട് അമ്പലത്തിൽ നിന്ന്. അപ്പോൾ നമ്മളെങ്ങനെയാണ് വാങ്ങുന്നത്? കുറച്ച് പേർക്കെങ്കിലും അറിഞ്ഞൂടാതെ ഉണ്ടെങ്കിൽ, അതിൽ ഒരാൾക്കെങ്കിലും അറിയാതെ ഉണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഇടുന്നത്. അറിയാവുന്നവർക്ക് വേണ്ടിയിട്ടല്ല, അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയിട്ട്. നമ്മളെപ്പോഴും നമുക്ക് തീർത്ഥം തരുമ്പോൾ നമ്മുടെ ഈ ഇടത് കൈ ഈ കയ്യിൽ ഇങ്ങനെ പിടിച്ചിട്ട് വേണം വാങ്ങാൻ. ഇവിടെ നിങ്ങൾക്കിങ്ങനെ പിടിച്ചിട്ട് വാങ്ങാൻ പറ്റുന്നില്ലെന്നുണ്ടെങ്കിൽ ഇവിടെ പിടിച്ചിട്ട് മേടിച്ചാലും മതി. എങ്ങനെയായിരുന്നാലും ഈ ഒരു കൈയുടെ താങ്ങ് നമ്മുടെ ഈ മുട്ടിലോ അല്ലെങ്കിൽ ഇവിടോ വേണം. ഇങ്ങനെ മേടിക്കുന്നതാണ് ഉചിതം, ഇങ്ങനെ മേടിച്ചോളൂ. അപ്പോൾ ഇങ്ങനെ മേടിച്ചിട്ട് ആ തീർത്ഥം മേടിച്ചിട്ട്, തീർത്ഥം മേടിക്കാൻ നമ്മൾ കൈ ഇങ്ങനെ കാണിക്കുമ്പോൾ നമ്മുടെ ഈ ചൂണ്ടുവിരൽ എങ്ങനെ വേണം? ഈ ചൂണ്ടുവിരൽ ചിന്മുദ്രയിൽ വേണം. അതായത് ചൂണ്ടുവിരലിൻ്റെ ഈ തുഞ്ച് ഈ തള്ളവിരലിൻ്റെ അടിയിലായിരിക്കണം. ഇതുപോലെ ചിന്മുദ്രയില്ലേ, അതുപോലെ വെക്കണം. അതുപോലെ വെച്ച് തീർത്ഥം വാങ്ങിയതിന് ശേഷം നമ്മൾ ഇതുപോലെ കുടിക്കാൻ പാടില്ല. നമ്മൾ കുടിക്കേണ്ടുന്നത് എങ്ങനെയാ? ഇതുപോലെ ഇങ്ങനെ വെച്ച് ഇതുപോലെ കുടിച്ചിട്ട് ബാക്കി വരുന്നത് മുടിയുടെ തലയുടെ പുറകുവശത്ത് ഇങ്ങനെ തേക്കണം. ഇവിടെ അല്ല തേക്കേണ്ടുന്നത്, പുറകുവശത്ത്. മനസ്സിലായോ നിങ്ങൾക്ക്? ഇനി നിങ്ങൾ അമ്പലത്തിൽ പോകുമ്പോൾ തീർത്ഥം ചിന്മുദ്രയിൽ വാങ്ങണം. കൈയുടെ വാങ്ങുന്ന കൈപ്പത്തിയുടെ അടിയിൽ നമ്മുടെ ഇടത് കൈ വെച്ചിരിക്കണം, അല്ലെങ്കിൽ മുട്ടിലിങ്ങനെ വെച്ചിട്ട് പിടിക്കണം. ഇങ്ങനെ വേണം മേടിക്കാൻ. അത് നമ്മുടെ ചൂണ്ടുവിരൽ ഇതുപോലെ തള്ളവിരലിൻ്റെ അടിയിലോട്ട് വെച്ച് ചിന്മുദ്രയിൽ വേണം വാങ്ങുവാൻ. മേടിച്ച തീർത്ഥം നമ്മൾ ഇങ്ങനെ വെച്ച് കുടിക്കണം, അല്ലാതെ ഇതുപോലെ കുടിക്കരുത്. ബാക്കി വരുന്ന വെള്ളം മുടിയുടെ അല്ല, തലയുടെ പുറകുവശത്തോട്ടിങ്ങനെ തടവണം. അത്രയേ ചെയ്യേണ്ടുന്നത്. അറിയാമയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇനി മുതൽ അമ്പലത്തിൽ ചെന്ന് തീർത്ഥം വാങ്ങുമ്പോൾ ഇതുപോലെ ചെയ്യണം കേട്ടോ. പിന്നെ ഇനി നമ്മളൊക്കെ കാർത്തിക ദീപം വരുമല്ലയോ? അപ്പോൾ നമ്മൾ ചട്ടിയിൽ വെള്ളം എണ്ണ ഒഴിക്കുമ്പോൾ എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നമാണ് ചട്ടിയിൽ നിന്ന് ആ എണ്ണ ലീക്കാവും. അപ്പോൾ നമ്മളെന്തോ ചെയ്യും, ആ ലീക്കാവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളതിൻ്റെ അടിയിൽ ഒരു പേപ്പർ വെച്ചിട്ട് അതിൻ്റെ മേളിൽ ചട്ടി വെക്കും, അല്ലെങ്കിൽ ഒരു ഇല വെച്ചിട്ട് അതിൻ്റെ മേളിൽ ചട്ടി വെക്കും. അതിനെക്കാട്ടി നല്ലതാണ് നമ്മൾ ആ ഓരോ ചട്ടിയുടെയും അടിഭാഗത്ത് നമ്മുടെ കയ്യിലിടുന്ന സ്ക്യൂട്ടസ് ഉണ്ടല്ലേ, ആ സ്ക്യൂട്ടസ് എടുത്ത് അടിഭാഗത്തൊന്ന് തേച്ച് കഴിഞ്ഞാൽ ഈ എണ്ണ ലീക്കാവുന്നത് ഇല്ലാതാവും. ആ എണ്ണ ലീക്ക് ഉണ്ടാവത്തില്ല. ഈ പ്രാവശ്യം നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്ക്, ചേച്ചി പറഞ്ഞത് സത്യമാണോ ഇല്ലയോ എന്ന്. പിന്നെ നമ്മൾ ചട്ടിയിൽ ഓരോ തിരിയും നമ്മൾ എണ്ണ ഒഴിച്ച് ഇങ്ങനെ മുക്കിയെടുക്കുന്നതിനെക്കാട്ടി നല്ലത് ഒരു പാത്രത്തിൽ, ഒരു ചെറിയ പാത്രത്തിലോ ഒരു ദീപം പരത്തുന്ന ദീപം വയ്ക്കുന്ന ചട്ടിയിലോ ഒന്നിച്ചാ തിരി തീർത്ത് ആ മൊത്തത്തിലിട്ടിട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് ആ മുക്കി വെക്കുക. മുക്കി വെച്ചിട്ട് നമുക്ക് എത്ര തിരി, എത്ര വിളക്കിലാണോ നമുക്ക് തിരി വെക്കേണ്ടുന്നത് അത്രയും ചന്ദനത്തിരി ഒന്നിച്ചാക്കി ഒന്നിച്ചൊരു എണ്ണയിൽ മുക്കി വെച്ചിട്ട് ഓരോന്നും എടുത്തിട്ട് ഇച്ചിരി അതിൻ്റെ അറ്റം ഒന്ന് പിഴിഞ്ഞിട്ട് ഓരോ ചട്ടിയിലും ഇട്ട് കഴിഞ്ഞാൽ എളുപ്പം നമ്മുടെ ജോലി തീരത്തില്ലയോ? ഇന്ന് നിങ്ങളങ്ങനെ കാർത്തിക ദീപത്തിൻ്റെ അന്ന് അങ്ങനെ ചെയ്യണം കേട്ടോ. ചേച്ചി പറഞ്ഞ ടിപ്പ് നിങ്ങൾ മുതലാക്കണം. എന്നിട്ട് ശരിയാണെങ്കിൽ അടുത്ത പ്രാവശ്യം ചേച്ചി നല്ല ടിപ്പായിരുന്നെന്ന് കമൻറ്റ് ഇടണം കേട്ടോ. പോയിട്ട് വരാം, ബൈ.